ഇദ്ദേഹത്തിൻ്റെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. കാരണം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് ചാരിറ്റി വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം ആരാണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ്. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു രണ്ട് കുട്ടികളുടെ അടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. അവർ ബ്രദർ, അവർ കൂടപ്പിറപ്പുകളായിരിക്കാം. അങ്ങനെ അദ്ദേഹം ആ ഒരു കുട്ടികളോട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നു കണ്ടോ. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അവരില്ല എന്നായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ അദ്ദേഹം ആ ഒരു കടയിൽ തന്നെ ആ ഒരു കുട്ടികളെയും കൊണ്ട് അവിടുന്ന് ഭക്ഷണം വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ. ഇനി അല്പനേരമെങ്കിൽ അല്പനേരം ആ ഒരു കുട്ടികളോട് ഒരു പിതാവിൻ്റെ ലാളന, ഒരു പിതാവിൻ്റെ സ്നേഹം അത് ആ ഒരു സഹോദരന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു പിതാവ് ഒരു മക്കൾക്ക് അല്ലെങ്കിൽ ഒരു മകന് എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ അദ്ദേഹം ആ ഒരു മക്കളെ ട്രീറ്റ് ചെയ്യണം കേട്ടോ. ഇദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹം ആ ഒരു പൊന്നു മോന് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങി കൊടുക്കുകയാണ്. ഇതുപോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ലോകം ഇന്നും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതായത് ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും ഈ ഒരു ലോകം മുന്നോട്ട് പോകാനുള്ള മെയിൻ കാരണം ഇദ്ദേഹത്തെ പോലുള്ളവർ കാരണമാണ്. എന്തായാലും ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുക.